നമ്മൾ ഹിന്ദുക്കളെ പറ്റിക്കാനായി വീണ്ടും Kerala story, Kerala story two. വെറുപ്പുണ്ടാക്കുന്ന, അറപ്പുണ്ടാക്കുന്ന Islamophobic propaganda. നമ്മുടെ മുസ്ലിം സഹോദരന്മാരെ അധിക്ഷേപിക്കാനും ഹിന്ദുക്കളെ പറ്റിക്കാനുമുള്ള ചീപ്പ് ആൻഡ് വൾഗർ പ്രൊപ്പഗാൻഡയാണ് കേരള സ്റ്റോറി വണ്ണും Kerala story two. Kerala story വണ്ണിൽ മൂന്ന് പേരുടെ ദാരുണമായ ദുരന്ത കഥ മുപ്പത്തിരണ്ടായിരം പേരുടെ കള്ളക്കഥയായി പറയുകയുണ്ടായി. ഇപ്പോ ഇന്ത്യയിൽ ജീവിക്കുന്ന എട്ടര കോടി അവിവാഹിതരായ ഹിന്ദു കുട്ടികളെയും ആ സലീം ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ചിരിക്കണോ, ദേഷ്യം വരണോ, കംപ്ലൈന്റ് ചെയ്യണോ എന്ന് മനസ്സിലാവുന്നില്ല. സി, നമ്മൾ ഹിന്ദുക്കൾ പൊട്ടന്മാരാന്ന് വിചാരിച്ചാണ് നമ്മളെ പേടിപ്പിക്കാനും കാശുണ്ടാക്കാനും ഇതേപോലെ കേരള സ്റ്റോറിയുടെ വെറുപ്പ് ഫാക്ടറികളിൽ നിന്ന് പ്രൊപ്പഗാൻഡ ഉണ്ടാകുന്നത്. ഇത് പ്രൊപ്പഗാൻഡയാണെന്നും ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാനാണെന്നും പരസ്പര വിരോധം ജനിപ്പിക്കാനാണെന്നും വർഗീയ സംഘർഷത്തിലേക്കും സാമുദായിക സംഘർഷങ്ങളിലേക്കും വിദ്വേഷം വളർത്താനാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും അതിന്റെ ആ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ഇത് നമുക്ക് എന്താ പറയണ്ടേ, ഇതിനെ വിമർശിക്കാൻ പോലും വീഡിയോ ചെയ്യേണ്ട. പിന്നെ അങ്ങനെയല്ല, സമൂഹത്തിലെ വിഷങ്ങളെ കോൾ ഔട്ട് ചെയ്യണം. ആ കോൾ ഔട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് inspired by many true events എന്ന് പറയുന്ന പച്ച കള്ളം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇതാണ് ഫസ്റ്റ് രംഗം.
मैं सुरेखा नायर
സുരേഖ നായർ, കേരളത്തിൽ നിന്നുള്ള സുരേഖ നായരാണ് ഞാൻ.
फ्रॉम केरला। मैं यू पी एस सी की पढ़ाई करके
I A S officer ആകാനായിരുന്നു എനിക്ക് ആഗ്രഹം.
आई ए एस बनना चाहती थी, अपने देश के लिए कुछ करना चाहती थी। मेरा नाम नेहा संत है, मध्य प्रदेश से बिलोंग करती हूँ।
സ്പീഡിലിടാം, അല്ലെങ്കിൽ
मैं जैवलिन थ्रो में नेशनल गोल्ड जीतना चाहती थी, भारत का तिरंगा ओलंपिक्स में लहराना चाहती थी। मैं दिव्या पालीवाल राजस्थान से।
ഒളിമ്പിക്സിൽ എനിക്ക് പോകാൻ.
मैं सोशल सलीम के प्यार में मैं इतनी थी।
അടുത്തതാണ്
डांस मेरा इकलौता पैशन है। सलीम के प्यार में मैं इतनी ब्लाइंड हो गई कि मैंने अपना सब कुछ खो दिया। फैजान से शादी की
സലീം എന്നെ വഞ്ചിച്ചു. അടുത്തത് മുസ്ലിം, ഫൈസാൻ എന്നെ വഞ്ചിച്ചു.
और जिंदगी बर्बाद हो गई। रशीद के झांसे में आ गई
റഷീദിന്റെ ട്രാപ്പിൽ ഞാൻ പെട്ടു.
और सपने चूर चूर हो गए। सलीम कहता है भारत की साढ़े आठ करोड़
സലീം പറയുന്നു ഇന്ത്യയിലെ എട്ടര കോടി കല്യാണം കഴിക്കാത്ത ഹിന്ദു പെൺകുട്ടികൾ സലീമിന്റെ ടാർഗറ്റ് ആണെന്ന്. സലീം ഒരു സെക്കൻഡ് വെച്ച് ഒരു സെക്കൻഡ് വെച്ച് ഈ പെൺകുട്ടികൾക്ക് വേണ്ടി ചെലവഴിച്ചു വന്നിരിക്കട്ടെ, എട്ടര കോടി സെക്കൻഡ് ആവും. എട്ടര കോടി സെക്കൻഡ് എന്ന് പറയുമ്പോൾ എത്രയാവും? ഒരു ദിവസം ആകെ കൂടെ നമുക്കുള്ളത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ആണ്. ഇതിൽ ഉറക്കത്തിന്റെ സമയമൊക്കെ ഉണ്ട്, അത് പോട്ടെ. ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് എന്ന് പറയുന്നത് അത് ഇൻറ്റു സിക്സ്റ്റി നോക്കിയാൽ ഏകദേശം എത്രയാ? അറുപതിനായിരം സെക്കൻഡ് വരും. അല്ലെങ്കിൽ റഫ്ലി around sixty sixty thousand seventy thousand seconds വരും. അങ്ങനെ ഒരു കോടി സെക്കൻഡ്സ് എട്ടര കോടി നിമിഷങ്ങളെങ്കിലും ചെലവാക്കണമെങ്കിൽ എത്ര ദശാബ്ദങ്ങളെടുക്കും? ചുമ്മാ നാട്ടുകാരെ പറ്റിക്കാനും നാട്ടുകാരെ വഞ്ചിക്കാനും. സലീം ഈ എല്ലാ കുട്ടികളെയും ഒന്ന് ഒന്ന് കാണാൻ ഒരു നിമിഷമോ പത്ത് നിമിഷമോ എടുത്താൽ വർഷങ്ങൾ തന്നെ എടുക്കും. ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറയുകയാണ് എട്ടര കോടി ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്ന സലീം. ആ സലീമിലൂടെ റഷീദിലൂടെ മുസ്ലിം സ്വത്വം, മുസ്ലിം യുവാക്കളെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്ന് ചിത്രീകരിക്കുകയാണ്. ഇതാണ് ഈ അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന പ്രൊപ്പഗാൻഡ.
अनमैरिड हिंदू
എട്ടര കോടി ഹിന്ദു പെൺകുട്ടികൾ അവന്റെ ടാർഗറ്റിലാണ്.
अब उसका टारगेट है। फैजान कहता है, एक लड़की को भी नहीं छोड़ेंगे, सबको
ഫൈസാൻ പറയുന്നത് ഒരു പെൺകുട്ടിയെ പോലും വെറുതെ വിടില്ല. ആരെ പറ്റിക്കാൻ? ഈ ഈ മനസ്സുള്ളവരാണ് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നത്. ഗോഡ്സേവാദികളാ. മുസ്ലിം വിരോധം മൂത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദുവായ മഹാത്മാഗാന്ധിയെ കൊന്നവർ ഇതേപോലത്തുള്ള ഗോഡ്സേവാദികളാണ്. ഒരു ഹിന്ദു പെൺകുട്ടിയെ വിടില്ല.
कन्वर्ट करेंगे। ये है उसका मिशन। रशीद कहता है, जो ताकत मोहब्बत में है वो बारूद में कहाँ।
പ്രണയമാണ്, അതായത് ലവ് ജിഹാദ്, ലവ് ജിഹാദ് എന്ന തിയറി കൊണ്ടുവരാൻ എന്തൊരു വെറുപ്പും വിദ്വേഷവുമാണ്.
के लिए हमें लड़ना होगा,
ഇതിന്റെ മറ്റൊരു ആംഗിളും കൂടിയുണ്ട്. പർദ്ദയെല്ലാം അഴിക്കുന്നു,
क्योंकि अभी नहीं तो कभी नहीं।
ഭയങ്കര ഇത് പോരാട്ടം നടത്തും. ഇത് ടോക്സിക് ഫെമിനിസത്തിന് തീവ്ര ഹിന്ദുത്വയിൽ ഉണ്ടാകുന്ന കുട്ടിയാണ്. ടോക്സിക് ഫെമിനിസം ഒരു സൈഡിൽ, തീവ്ര ഹിന്ദുത്വം വേറൊരു സൈഡിൽ. ഇത്രയും വൃത്തികെട്ട വൾഗർ പ്രൊപ്പഗാൻഡകൾ നമ്മുടെ സമൂഹം തള്ളിക്കളയട്ടെ. തീവ്ര ഗോഡ്സേവാദികൾ ഇത് സെലിബ്രേറ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മൾ നല്ല ഹിന്ദുക്കൾ, നല്ല മുസ്ലിങ്ങൾ, നല്ല ക്രിസ്ത്യാനികൾ ഇതേപോലത്തുള്ള വൃത്തികെട്ട പ്രൊപ്പഗാൻഡ തള്ളിക്കളയാൻ കഴിയണം. അതിശക്തമായ രീതിയിൽ ഇത്തരം വിദ്വേഷ പ്രചരണങ്ങളെ എതിർക്കാനും എക്സ്പോസ് ചെയ്യാനും നമുക്ക് കഴിയണം. സി, ലോകത്ത് എല്ലാ മതങ്ങളിലും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ തീവ്രസ്വരക്കാരുണ്ടാകും. പക്ഷേ അവയെ ഉപയോഗിച്ച് സമുദായങ്ങളെ മുഴുവൻ മോശമായി ചിത്രീകരിച്ച് തമ്മിൽ തല്ലുന്നത് ഇവര് തമ്മിൽ തല്ലുണ്ടാക്കുന്ന ഇവരുടെ ലാഭത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് Kerala Story പോലെയുള്ള അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന പ്രൊപ്പഗാൻഡകളെ തള്ളിക്കളയാൻ നമ്മുടെ സമൂഹത്തിനാകട്ടെ. അത് ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്. നമ്മളെ പറ്റിച്ചും പേടിപ്പിച്ചും അവരുടെ പോക്കറ്റ് നിറയ്ക്കാനുള്ള, സിനിമ വിജയിപ്പിക്കാനുള്ള അവരുടെ കുടില തന്ത്രമാണ് ഇത്. കേരളത്തിന്റെ അല്ല, ഇത് വെറും ഏതോ ഒരു ചാനൽ പറഞ്ഞതുപോലെ ഇത് പാഷാണവും വിഷവുമാണ് ഈ സാധനങ്ങൾ. ഈ വിഷത്തെ കോൾ ഔട്ട് ചെയ്യാൻ നമുക്ക് കഴിയട്ടെ. ഇവരാരും ഹിന്ദുക്കളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളോട് പറയില്ല. ഞങ്ങൾ ഹിന്ദുക്കൾക്കുള്ള യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ ഞങ്ങളുടെ ഇടയിലാണ്, മദ്യപാനം നമ്മുടെ ഇടയിലാണ്, മയക്കുമരുന്നിന്റെ യൂസ് പ്രൊപ്പോർഷനേറ്റ്ലി ഹൈ ആണ്, കുടുംബ തകർച്ചകളുണ്ട്, പ്രായമായവരുടെ പ്രശ്നങ്ങളുണ്ട്. യഥാർത്ഥ ഹിന്ദുക്കളുടെ പ്രശ്നം പറയാതെ വളഞ്ഞ വഴിയിൽ മുസ്ലിം വിരോധത്തിന്റെ പേരിൽ വിഘടിച്ച് കിടക്കുന്ന ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ നടത്തുന്ന പൊറാട്ട് നാടകവും ഡ്രാമയുമാണിത്. അത്യന്തികം അപലപനീയമാണ്. നമ്മുടെ മുസ്ലിം സഹോദരന്മാർ ഇത് കണ്ടിട്ട് വിഷമിക്കരുത്. ഇതേപോലത്തുള്ള ഭ്രാന്തുകൾ ഞങ്ങൾ ഹിന്ദുക്കൾക്കില്ല. ഇത് ഈ തീവ്ര ഹിന്ദുത്വ ഗോഡ്സേവാദികൾ പറയുന്നതാണ്. നിങ്ങളുടെ ഇടയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഉള്ളതുപോലെ തീവ്ര ഗോഡ്സേവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികൾ ഞങ്ങളുടെ ഇടയിലുള്ളതുപോലെ തീവ്ര ക്രിസ്ത്യൻവാദികൾ അവരുടെ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ ഇടയിലുള്ളതുപോലെ കുറെ ഭ്രാന്തന്മാർ ചെയ്യുന്നതാണ്. അത് ഞാനടക്കമുള്ള നമ്മളടക്കമുള്ള മഹാത്മാഗാന്ധിയിലും വിവേകാനന്ദയിലും വിശ്വസിക്കുന്ന ഒരു ഹിന്ദുവും എൻഡോഴ്സ് ചെയ്യില്ല. ഇതേപോലത്തുള്ള വൾഗർ ചീപ്പ് പ്രൊപ്പഗാൻഡകൾ ഇല്ലാതാകട്ടെ. ജയ് ഹിന്ദ്.